ഹായ് സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങൾക്ക് വേറൊരു ജ്യൂസ് പരിചയപ്പെടുത്തി തരട്ടെ. നമ്മുടെ ബീട്രൂട്ടില്ലേ, ബീട്രൂട്ട് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട്, നല്ല ബീട്രൂട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ചെത്തണം. ചെത്തിയിട്ട് അത് കഴുകിയെടുത്തിട്ടുണ്ടല്ലോ, അത് ചെറിയ ഇത്രച്ചയുള്ള കഷ്ണങ്ങളാക്കണം. ചെറുതേ കഷ്ണമല്ല, ഇച്ചിരി വലിയ കഷ്ണങ്ങളാക്കണം. വലിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മളുണ്ടല്ലോ അത് ഒരു പാത്രത്തിലിട്ട് കുറച്ച് ഉപ്പൊന്നും ഇടരുത്, അതിനെ പഞ്ചസാര ഇടണം. നമ്മുടെ ആവശ്യത്തിന് എത്ര പഞ്ചസാര വേണമെന്ന് വെച്ചാൽ ആ പഞ്ചസാരയും ഇട്ട് ഈ ബീട്രൂട്ട് വേവിക്കണം. ബീട്രൂട്ട് വേവിച്ച് കഴിഞ്ഞ് പഞ്ചസാര ഇട്ട് വേവിച്ച് കഴിഞ്ഞിട്ട് തണുക്കണം. തണുത്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഇത് മിക്സിയിലിട്ടൊന്ന് അടിച്ച്, ഇത് പിന്നെ വേവിക്കുമ്പം തന്നെ ഇതിനകത്ത് കുറച്ച് വെള്ളം ഇങ്ങനെ വരും. ഈ ബീട്രൂട്ടിനകത്തുനിന്ന് കുറച്ച് വെള്ളം വരും. ആ വെള്ളം കളയണ്ട. ആ വെള്ളവും പിന്നെ നമ്മൾ പഞ്ചസാര ഇട്ടാണല്ലോ വേവിക്കുന്നത്. അന്നേരം ഇതിനകത്ത് നല്ല ഈ പഞ്ചസാര ഇച്ചിരി വെള്ളവും കൂടി ഒഴിക്കണം കേട്ടോ. ഇച്ചിരി വെള്ളവും ഒഴിച്ച് വേണം വേവിക്കാൻ. നല്ലതായിട്ടിത് വേകണം ബീട്രൂട്ട്. ബീട്രൂട്ട് വെന്ത് കഴിഞ്ഞിട്ട് നമ്മളതിനകത്ത് പഞ്ചസാര ഇട്ട് വേവിച്ച് കഴിഞ്ഞിട്ട് എന്താണെന്നറിയോ, നമ്മൾ തണുക്കണം. തണുത്ത് കഴിഞ്ഞിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചേ, ജ്യൂസ് അടിച്ചേ, നല്ലതായിട്ട് അടിക്കണം. അടിച്ച് കഴിഞ്ഞിട്ട് നമ്മളുണ്ടല്ലോ ഒരു ഫ്രിഡ്ജ് വെച്ചിട്ട് ഒന്ന് കുടിച്ചേ. എന്നോ സൂപ്പർ ജ്യൂസാണെന്നറിയോ. നമ്മുടെ ബോഡിക്കുണ്ടല്ലോ നല്ല കളറ് കിട്ടും. നല്ല സൂപ്പർ സാധനമാണത്. ഫോറിനേഴ്സ് കഴിക്കുന്ന ഒരു ജ്യൂസാണത്. നമ്മുടെ ഈ മലയാളി കഴിക്കുന്നത് തീരെ കുറവാണ് സത്യം പറഞ്ഞാൽ. അത് ഫോറിനേഴ്സ് കഴിക്കുന്നതാണ്. ഈ UK, USA, കാനഡയിലെ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലുള്ളവർ, ഈ പ്രായമുള്ളവരും ചെറുപ്പക്കാരും എല്ലാം ഈ പച്ചക്കറി എല്ലാം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ജ്യൂസാക്കിയാണ് കുടിക്കുന്നത്. അല്ലാതെ പച്ചക്കറി അരിഞ്ഞ് തോരനും കീരനും ഒന്നും അല്ല വെക്കുന്നത്, ജ്യൂസാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ പച്ചക്കറി കൊണ്ട് ജ്യൂസ് അടിച്ച് കുടിക്കാൻ നല്ല സൂപ്പറാണ്. അതറിയാവുന്നവർക്കേ അറിയത്തുള്ളൂ. പഞ്ചസാര വേണ്ടിയവർക്ക് പഞ്ചസാര ഇടാം. പഞ്ചസാരയോട് ഇട്ട് കഴിയുമ്പോൾ ഇച്ചിരി സൂപ്പറാകുന്നത്, നല്ലതാകുന്നത്. ബീട്രൂട്ടിൻ്റെ പിന്നെ ഇതിനകത്ത് അതിന് ഓൾറെഡി ഒരു മധുരം ഉണ്ട് ബീട്രൂട്ടിന് ഉണ്ടല്ലോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി പഞ്ചസാര ഇട്ടാൽ സാധാരണ നമ്മളെ മറ്റ് ഈ ഓറഞ്ച് പിന്നെ മുന്തിരിയൊക്കെ ജ്യൂസിനെക്കാട്ടി നല്ല ജ്യൂസാണ്. അതിനെക്കാട്ടി ഗുണവും ഉള്ളത് ഈ ജ്യൂസിനാണ്. അതൊന്ന് അടിച്ച് കുടിച്ച് നോക്കണം. അന്ന് നിങ്ങളൊന്ന് ചിലർക്കൊന്നും ഈ സംഭവങ്ങളെ പറ്റിയൊന്നും അറിയത്തില്ല. ഇത് വിദേശത്തുള്ളവർ കുടിക്കുന്ന ഒരു ജ്യൂസാണ്. ഞാൻ മനസ്സിലാക്കിയത് നമുക്കിവിടെ ഈ നമ്മുടെ ഈ മലയാളികൾക്കൊന്നും ഇതിനെപ്പറ്റിയൊന്നും ശരിക്കും ഈ ജ്യൂസിനെ പറ്റി വലിയ കാര്യത്തിൽ അതിന് നോളജില്ല. അത് ഫോറിനേഴ്സിനുള്ളൊരു നോളജാണ്. അന്നേരം ഞാൻ അവിടെ ചെന്നപ്പം പല ഫോറിനേഴ്സുകളും ഇത് കുടിക്കുന്നത് കണ്ടിട്ടുള്ളതാണ്. അന്നേരം ഞാനിത് മനസ്സിലാക്കിയത് ഇങ്ങനൊരു ജ്യൂസ് കുടിക്കാൻ പറ്റുമല്ലോ എന്ന്. അന്നേരം ഉണ്ടല്ലോ നിങ്ങളിതൊക്കെ കുടിച്ച് നോക്കുക, അത് നല്ലതാണ്, ബോഡിക്ക് നല്ലതാണ്, നല്ല കളറ് വരും, നല്ല നമുക്ക് അത് കുടിച്ച് കഴിഞ്ഞാൽ വിശപ്പ് പോലും ഉണ്ടാകത്തില്ല. അത് നമ്മുടെ കൂടുതൽ ഭക്ഷണങ്ങൾ വലിച്ചു വാരി കഴിക്കുന്നതിലും നല്ലത് ഇങ്ങനെ പച്ചക്കറികൾ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ജ്യൂസ് ഐറ്റംസ് കുടിക്കാമെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അത് സൂപ്പറായിരിക്കും, ബോഡിക്കും നല്ലതാണ്, കളറും വരും. നമുക്ക് ഏറ്റവും കൂടുതൽ കളർ അവർക്ക് നല്ല വൈറ്റ് കളർ വരത്തില്ലേ. ഇതിൻ്റെയൊക്കെ കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. Okay okay, bye bye. കുടിച്ച് നോക്ക് കേട്ടോ. Bye bye.